കന്നുകാലികൾക്ക് നൽകാൻ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന് നൽകിയ കച്ചി നിലവാരമില്ലാത്തതെന്ന് പരാതി. അയ്യപ്പൻകോവിൽ, മരുതുംപേട്ട, പച്ചക്കാട് പ്രദേശങ്ങളിലെ ക്ഷീരകർഷകർക്കാണ് സബ്സിഡി നിരക്കിൽ മിൽമ കച്ചി നൽകിയത്. തമിഴ്നാട്ടിലെ മില്ലുകൾ ഉപേക്ഷിച്ച് മഴ നനഞ്ഞ് അഴുകി പൂപ്പൽ ബാധിച്ച കച്ചിയാണ് കർഷകർക്ക് എത്തിച്ചതെന്നാണ് ആരോപണം.
ഒരു കിലോയ്ക്ക് 8.50 രൂപ നിരക്കിൽ ഒരു കെട്ട് കച്ചിക്ക് 250 രൂപയാണ് സബ്സിഡിക്ക് ശേഷം കർഷകർ മിൽമയ്ക്ക് നൽകേണ്ടത്. ലോറിയിൽ നിന്നും ഇറക്കിയപ്പോൾ തന്നെ പൊഴിഞ്ഞു വീഴുന്നത്ര നിലവാരം കുറഞ്ഞ കച്ചിയാണിത്. ഇതിലും ഗുണമേന്മയുള്ള കച്ചി കെട്ടിന് 260 രൂപ നിരക്കിൽ തമിഴ്നാട്ടിൽ നിന്നും സ്വകാര്യ വ്യക്തികൾ കർഷകർക്ക് എത്തിച്ചു നൽകുന്നുണ്ട്. കച്ചി കൊണ്ടുവന്ന ലോറി ജീവനക്കാരുമായി ഏറെ നേരത്തെ വാക്കുതർക്കത്തിന് ശേഷമാണ് കച്ചി ഇറക്കാൻ കർഷകർ അനുവദിച്ചത്.
പ്രൈവറ്റ് കച്ചി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള കച്ചിയാണ്. മിൽമ കച്ചി വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിപ്പം പഴകിയ കച്ചിയാണ് കൊണ്ട് തന്നേക്കുന്നത്. നമുക്ക് ക്ഷീരകർഷകരെ സംബന്ധിച്ച് ഈ പഴകിയ കച്ചി കൊടുത്തു കഴിഞ്ഞാൽ പ്രതിമാസം ഒരു 1000 ലിറ്ററിന് കിട്ടുന്ന ഒരു ക്ഷീരകർഷകന് ഒരു 300 ലിറ്റർ പാല് കുറവേ വരത്തുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ സബ്സിഡിക്ക് നമ്മൾ തരുന്നതെന്ന് പറഞ്ഞത് ക്വാളിറ്റി ഇല്ലാത്ത കച്ചി തന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ സബ്സിഡി ഗുണം കർഷകർക്ക് ലഭിക്കുന്നില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
ഓരോ ലോഡിലും ആയിരക്കണക്കിന് രൂപയുടെ വെട്ടിപ്പാണ് നടന്നിരിക്കുന്നതെന്നും വിലയും കച്ചിയുടെ നിലവാരമില്ലായ്മയും സംബന്ധിച്ച ഉന്നത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകുമെന്നും ക്ഷീരകർഷകർ പറഞ്ഞു.